ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമ്മളെല്ലാ മനുഷ്യന്മാരും ഒരു പൊട്ട ചിന്താഗതി പറഞ്ഞാട്ടെ, നമ്മൾ നമുക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റിയില്ല, അതർവൈസ് നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റിയില്ലേ, നമ്മളപ്പം എന്താ പറയുക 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 അത് നമ്മളെ വിധിയാണ്, അത് നമ്മളെ ഫേറ്റാണ് എന്ന് അങ്ങോട്ട് തള്ളി നീക്കിയിടും അല്ലേ? പിന്നീട് ആ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കാനോ നിൽക്കില്ല. അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ ലൈഫിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. സോ പറയാനുള്ളതെന്ന് വെച്ചാൽ ഫേറ്റ് ഇല്ലതാണ്, വിധി ഇല്ലതാണ്. അതിലുപരി മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടുമെന്നാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ മനസ്സറിഞ്ഞ് കരഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ടോ അത്രമേൽ എളുപ്പത്തിൽ നമ്മളെ കയ്യിൽ ആ കാര്യക്ക് അത് നേടിയെടുക്കാൻ പറ്റുമെന്നാണ്. നമ്മൾ ഈ തഹജ്ജുദ് നിസ്കാരം അല്ലെങ്കിൽ സുജൂദിൽ നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നാണ്. അതുപോലെ തന്നെ ഈ വിധിയാണ് എന്ന് പറഞ്ഞിട്ട് തള്ളി നീക്കുന്നേക്കാൾ നല്ലത് എത്രത്തോളം എഫേർട്ട് ഇട്ട് മനസ്സറിഞ്ഞ് എഫേർട്ട് ഇട്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ അള്ള ഒരിക്കലും നമ്മളെ കൈവിടില്ല. അത് എന്നെങ്കിലായിട്ട് നമ്മളെ കയ്യിൽ എത്തിച്ച് എത്തിച്ചേരും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അള്ള പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ പാതി ദൈവം പാതി. ഏ താൻ കുറച്ച് എഫേർട്ട് ഇടാ, ബാക്കിയുള്ളത് അള്ളാഹ്ക്ക് വിട്ടു കൊടുക്കുക. ഏ തവക്കൽത്തു അലല്ലാ, അവ ബാക്കിയുള്ള കാര്യം അള്ള നമുക്ക് നേടിയെടുത്തരും. എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുക. ഹയറായതാണെങ്കിൽ എൻ്റെ മുന്നിൽ എത്തിച്ചേരാനും ഹയർ അല്ലെങ്കിൽ എന്നിൽ നിന്ന് വിട്ടുപോകാനും അള്ളാഹിനോട് ദുആ ചെയ്യുക. ആൻഡ് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ള എത്തിച്ചേരും, അള്ള എത്തിച്ചേരും. ആ അങ്ങനെയാണ്. ഏ നമ്മൾക്ക് ഹയറാണെങ്കിൽ നമ്മളെ മുന്നിൽ എത്തിച്ചേരും. ഒരിക്കലും നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ട ഉടനെ അയ്യോ എനിക്കത് കിട്ടുന്നില്ലല്ലോ എന്ന ഇതായിരിക്കും വിധി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളി നീക്കാൻ മുന്നേ ബിലീവ് ഇൻ your ദുആ, not in fate. ഒരിക്കലും വിധിയിലല്ല വിശ്വസിക്കേണ്ടത്, നമ്മൾ ദുആയിൽ വിശ്വസിക്കുക, എത്തിച്ചേരും. സോ നമ്മളെന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല വിചാരിച്ചു അങ്ങോട്ട് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ do one thing, മനസ്സറിഞ്ഞ് ആ ഒരു കാര്യത്തിന് എഫേർട്ട് ഇടുക, ദുആ ചെയ്യുക, നേടിയെടുക്കുക. And be a success man or success woman. That's it.
നിങ്ങൾ തന്നെ നിങ്ങൾ ചുറ്റുമുള്ളവരെ നോക്കിയാൽ മതി. ഭയങ്കര ദീനും ദുനിയാവും ഈ പ്രാർത്ഥന, അമ്പലത്തിൽ പോകുന്നതും, ഹിന്ദുസ് ആണെങ്കിൽ അമ്പലത്തിൽ പോകുന്നതും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഈ ചേർച്ചിൽ പോകുന്നവർക്കെല്ലാം ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരിക്കും. അവർ അവർ ഭയങ്കര സക്സസ് ആയിട്ടുണ്ടാകും. അവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ എന്നാൽ പോലും അവർ സക്സസ് ആയിട്ടുണ്ടാകും പല കാര്യങ്ങളിലും. ആൻഡ് നിങ്ങൾ അതുപോലെ തന്നെ തീരെ ഒരു ദീനും ദുനിയാവില്ലാത്തവർ ഇപ്പോഴും നരകിക്കുന്നുണ്ടാവും ഓരോ പ്രശ്നങ്ങൾ കൊണ്ട്. സോ സോ എല്ലാ കാര്യവും ഫേറ്റാക്കി വിടരുത്. ലൈക്ക് നാലാം മാസം നമ്മളെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത്. പക്ഷെ അത് നല്ല വശവും ഉണ്ടാവും, വടക്ക് വശവും ഉണ്ടാവും. നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെയാണ്. സോ നമ്മൾക്ക് ഹയറായ കാര്യം നമ്മളെ മുന്നിൽ എത്തിച്ചെല്ലാൻ വേണ്ടിയിട്ട് അള്ളാഹിനോടായാലും അതർവൈസ് ദൈവത്തിനോടായാലും യേശുവിനോടായാലും നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അപ്പം പല ആൾക്കാർക്കും കമൻറ്റ് ബോക്സിൽ വന്നിടും, നീ എന്ത് യേശുവിനെ പറയുന്നു, ആ ദൈവത്തിനെ പറയുന്നു. ലൈക്ക് നിങ്ങൾ എന്തിലാണെങ്കിൽ ഈ വീഡിയോസ് പല ആൾക്കാർ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തിലാണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസം ലൈക്ക് അത് നിങ്ങളെ വിശ്വാസമാണ്. അപ്പം നിങ്ങൾ അതിലൂടെയാണ് പോകുന്നത്. അപ്പം അതിനെ ഒബേ ചെയ്യുക, അതർവൈസ് അതിനെ റെസ്പെക്ട് ചെയ്യേണ്ടത് എൻ്റെ കടമയല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ അള്ളാ അള്ളാഹിനെയാണോ വിശ്വസിക്കുന്നത്, യേശുവിനെയാണോ വിശ്വസിക്കുന്നത്, ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ആൻഡ് ഒരിക്കലും ഫേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം തള്ളി നീക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.